ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്ട് അല്ല സൂപ്പർ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അതാണ് സ്വന്തം ആവശ്യത്തിന്റെ പണ്ടത്തെ വീട് ആ വീട് കാണുമ്പോ തന്നെ എനിക്ക് മനസ്സിലാവുള്ളത് കാരണം അത്യാവശ്യം ഇഷ്ടംപോലെ സ്ഥലം ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട് അതിന് ഇവിടെ കേരളത്തിന് പുറത്ത് സെറ്റിൽ ആണ് അത് അവിടെ പള്ളിയിലാണ് അപ്പൊ അവിടെ തന്നെ സെറ്റിൽ ആണ് അപ്പൊ പിന്നെ ഇത്രയും നോക്കാനൊന്നും ആരും ഇല്ല ഉണ്ടാവും ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ എല്ലാവരും ഈ വീട്ടിന്റെ ലൈക്ക് അടി ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഒരു റിക്വസ്റ്റ് എന്താ അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കും എന്ന പ്രതീക്ഷ കൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകണം സൈഡിലൊക്കെ ഇഷ്ടം പോലെ മാവ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇപ്പൊണ്ട് പിന്നെ പ്ലാവ്ണ്ട് പിന്നെ അത്യാവശ്യം എല്ലാ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ആ മുറ്റത്തിന് വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ കിണ കിണറാണത് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യണം നോക്കാനൊക്കെ ആളുത്തിയിട്ടുണ്ട് എന്താ അത്യാവശ്യം പ്ലാവ് കാര്യങ്ങള് പാവമായ ഇഷ്ടംപോലെ ചക്കയാണ് ഇതാ വേരുമ്പോൾ ചക്ക ഉണ്ടോ അതിന് താഴ്ത്തത് വരയ്ക്കിന് നമ്മ ഇപ്പൊ മൂളിക്കാരം ഒന്നുമില്ല അത്യാവശ്യം ചക്കരൊക്കെ വലിപ്പം ഉണ്ടോ വരിക്ക ചക്കയാണ് അപ്പൊ ചെറുക്കത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു തൃപ്തി കാരണം നമ്മൾ ഇന്ന് കടയിൽ പോയി വാങ്ങിക്കണ്ടല്ലോ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും ഇതായിട്ട് പ്യുവറായിട്ട് കിട്ടണല്ലേ ഒറിജിനലി നോക്കി കിട്ടണു അത് മരുന്ന കാര്യങ്ങളാ ഒന്നും അടിക്കാത്തത് നമ്മളെ പറമ്പിൽ തന്നെ ഇണ്ടായെടുക്കുമ്പോ നമുക്ക് പ്രത്യേകതയിരിക്കും വീണ്ടും പറയണം അത്യാവശ്യം തെങ്ങുണ്ട് തെങ്ങായ് വലുകൾ തെങ്ങാണ് അത്യാണ്ട് വീടിന്റെ ചുറ്റി വിന്റർലോക്ക് ഇട്ടുണ്ട് അല്ലാണ്ട് കൃഷി ചെയ്യാനുള്ള സ്പേസ് വേറെ ഒഴിച്ചിട്ടുണ്ട് എല്ലാ സെറ്റപ്പും ഇടാം അല്ല ബാക്കിലേക്ക് ഇഷ്ടംപോലെ സ്ഥലവും അതിന്റെ അകത്ത് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ പേ ചെയ്തിട്ടുണ്ട് റംബൂട്ടാൻ ഉണ്ട് അങ്ങനെയുള്ള ഒക്കെ ഉണ്ട് കണ്ടോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ വീട് കാരണം ഇത് എല്ലാ ഐറ്റംസും റംബൂട്ടാൻ ഒക്കെ ഇങ്ങനെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഇതിന്റെ പറമ്പും കാര്യങ്ങളൊക്കെ ഏറ്റവും നീറ്റായിട്ടുള്ളത് ഉണ്ടോ അതിലത്തെ ഇഷ്ടംപോലെ സ്ഥലവും ഉണ്ട് നല്ല വീതി ഉണ്ട് നാലഞ്ചടി വീതി ഉണ്ട് അപ്പൊ ആ ഒരു എത്തിക്കാണ്ട് തോന്നത് അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട് ഇത് നമുക്ക് വീടിന്റെ അകത്തോട്ട് വരയ്യിട്ട് അകത്ത കാഴ്ചകളൊക്കെയാണ് കാരണം ഇത് പറഞ്ഞ് നേരിട്ടേ കാണുന്നതിലെ മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഇതിനകത്ത് ആണെങ്കിൽ ഫുള്ള് തടിയണ്ടാം കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചു തരാം വേറെ തടികളൊന്നും ഉപയോഗിച്ചിട്ടില്ല എല്ലാ ഇതും തടിയാണ് അതുപോലെ വീച്ച് പ്രത്യേകത ഞാൻ അത് അകത്തോട്ട് വരി കാണിച്ചുതരാം ചാരുപടിക്ക് അല്ലെങ്കിൽ നല്ല സ്പേസ് ഉണ്ട് അതായത് കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മള് ചെരുപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ള വെക്കാൻ വേണ്ടി പിന്നെ ഈ വീടിന്റെ ലിവിങ്ങേരിയുണ്ടോട്ടോ അത്യാവശ്യം നല്ല വലുപ്പിവിങ്ങേരിയാണ് എത്ര പേര് വന്നാലും ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഫാൻ അതുകൊണ്ട് തന്നെ നമുക്ക് മോളൊരിത് വെട്ടാ കിട്ടാൻ വേണ്ടി ഒരു ഇതുകൂടാ ഞാൻ കാണിച്ച കബോർഡ് കാര്യങ്ങളും എല്ലാരും നല്ല രീതിക്കാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് അത് തേക്കും കാര്യങ്ങളൊക്കെ ചെയ്തേണ്ട കിച്ചൺ ഒക്കെ ഓപ്പൺ കിച്ചൺ ആണ് ഓപ്പൺ കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടെന്ന് മാത്രമേ കണ്ടോ എല്ലാരും കബോർഡ് കാര്യങ്ങളെല്ലാരും തേക്കിൽ അത് കണ്ടോ എന്തോരം സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തേക്കണത് നോക്കി കാണാനും ഏത് ഇവിടുത്തെ വീടൊക്കെ ആരെയും കണ്ടാലും നമുക്കത് ഇവിടെ ഉപയോഗിക്കുകയും ചെയ്യും കാരണം യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല എല്ലാം മീറ്റി അത്രയും സെറ്റപ്പിൽ പണിതേക്കണം അതും ഒരു പകുതി വിലവ് ഇതൊരു വീട് കളയൂ അതിന്റെ പകുതി വിലവിലോട് ചോദിക്കണം നോക്കിന്റെ സെക്കൻഡ് കിച്ചൺ കാണാൻ സെക്കൻഡ് കിച്ചൺ അതുകൊണ്ട് തന്നെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചൺ ആണ് ഇതേണ്ട അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത് അത്യാവശ്യം നല്ല രീതി ഉണ്ട് അത്യാവശ്യം ഏരിയ ഉള്ള ഒരു സത്യം കിച്ചൺ നമുക്ക് ഇതിന്റെ ഒരേ റൂമുകൈനിങ് ഏരിയ ഡൈനിങ് ഏരിയൊരു എന്താ പറയുക ഏരിയ ഡൈനിങ് ഏരിയ നല്ലൊരു ഏരിയ ഉള്ളത് നമുക്ക് ഒരു ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നല്ല വീഴ്ന്നിട്ട് നല്ല ഏരിയ ഉള്ളൊരു വീട് നമുക്കിനി ഒരേ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം എല്ലാ റൂമും അഞ്ച് ഇനി അഞ്ച് റൂമും അറ്റാച്ചഡ് എല്ലാം ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം എല്ലാത്തിനും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കബോർഡുണ്ട് എല്ലാ റൂമിനും കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാം തടിയാണ് കേൾക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ ബാത്റൂമ് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ് ഞാൻ ഇപ്പഴത്തെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അടുത്ത ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂമും അതിന്റെയും കബോർഡ് കാര്യങ്ങള് ഇതിന്റെ ഫർണിച്ചർ എല്ലാം അടക്കം ഫുൾ ഫർണിച്ചർ അടക്കം ഒരു സാധനം ഇടക്കുള്ള എല്ലാ ഐറ്റംസ് അടക്കണ കൊടുക്കണം ഇതിന്റെ ബാത്റൂമ് ഇപ്പടുത്ത് കൊടുത്തേക്കണം എന്താ എല്ലാരും പക്ക സെറ്റപ്പിലാണ് അതിനും ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അതിനും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണ് അതിന് കൊടുത്തേക്കുന്നത് ഇനി മൂന്നാമത്തെ ബെഡ്റൂമും താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് അവിടെ ഡ്രസ്സിംഗ് ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അത് കഴിഞ്ഞാൽ ആ റൂമിന്റെ ബാത്റൂമും അത്യാവശ്യം നല്ല വലിപ്പുള്ള ബാത്റൂമില്ല നല്ല എന്താ പറയണ നല്ല സെറ്റപ്പില് ഫിനിഷ് ചെയ്തേക്കണത് അതിന്റെ ബെഡ്റൂം അത്യാവശ്യം എല്ലാ എ സിയും കാര്യങ്ങളൊക്കെ ഉള്ള റൂമുകളും ഉണ്ട് എല്ലാ സെറ്റപ്പുള്ള അതിന്റെ കബോർഡും ഉണ്ടല്ലേ എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കബോർഡാണ് കൊടുത്തേക്കുന്നത് അതിന്റെ കബോർഡും കാര്യങ്ങളും കണ്ട് ഇനി നമുക്ക് ഇതിന്റെ മുകളിലൊക്കെ നിലവിലോട്ട് വരാം സ്റ്റെയർ കേസിന്റെ പ്രത്യേകത ഇണ്ട എല്ലാം തടിയണത്തേക്ക് നിങ്ങൾ നേരിട്ട് ഒന്ന് കണ്ടാലേ അതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ ഇതിന്റെ ലൊക്കേഷൻ വരണമെന്ന് വെച്ചാൽ ഈ പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴ ഉണ്ടാ പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്ന ഇരുപത് എന്റെ സ്ഥലവും മൂവായിരം ജില്ലാ സ്ക്വയർ ഫീറ്റ് വീട് ഈ വീടിനും കൂടി ഇവർ ചോദിക്കണ്ടത് താഴ്ച രണ്ട് സ്റ്റേർ കേസ് ഉണ്ട് ഈ വീട്ടിലുള്ള മുകളിൽ നിലവിലോട്ടെ വേറെ നമുക്ക് പുറത്ത് ഇവിടെ കയറാനും വഴിയുണ്ട് വേറെ അതിനിപ്പോ നിങ്ങൾക്ക് വേറെ റെന്റിനോട് പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം അതിന് വേണ്ടി ഒരു ഓപ്ഷൻ അത് അവരതിനുവേണ്ടി ചെയ്തല്ല അവര് വെറുതെ അങ്ങനെ ഇട്ടതന്നത് വീടിനകത്ത് ഇവിടെ അവർക്ക് കറങ്ങി വരണ്ടേ നേരെ പുറത്തുനിന്ന് മുകളിലോട്ട് വരാനുള്ള ഒരു സെറ്റപ്പിന് അല്ല മുകളിലത്തെ ഏരിയണ്ടോ അത് നല്ല വിശാലമായിട്ടുള്ള ഏരിയയാണ് അതെല്ലാം തേക്ക് തടിയാണ് ഒറ്റത്തടിയിൽ ഇടുത്തേനാണ് അത് വീടിന് ചോദിക്കണവരെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം പക്ഷെ കോഘോഷങ്ങളാണ് അവരധികം താത്തി കൊടുക്കും നല്ല നല്ലൊരു റേറ്റിന് കിട്ടും അത് അപ്പൊ ആ ഒരു സെറ്റപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചേക്കുന്നത് ഗ്രാനൈറ്റും ടൈലും മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ തടി തമ്പളൊരു തേക്ക് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ കണ്ട പാതലും ഇതൊക്കെ കണ്ടില്ലേ നല്ല ലുക്കിൽ പോണെന്നു ഒരു പോളിഷ് ഒന്നും ചെയ്യേണ്ട ഒരു നേരെ വന്ന് കയറി താമസിക്കാം പെയിന്റിങ് വരെയും പക്കിയും ബാൽക്കണി മുകളില അത്യാവശ്യം നല്ല സൗകര്യം ഉള്ളൊരു ബാൽക്കണിയാണ് വീടിനുള്ളത് ഉണ്ടല്ലേ എങ്ങനെയുണ്ട് ബാൽക്കണിയുടെ ഒക്കെ വലിപ്പം കണ്ടിവിടുന്ന് നമ്മുടെ രണ്ടാമത് അഞ്ചാമത്തെ ബെഡ്റൂം ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കോട്ടെ ഒരെണ്ണം പോലും ചെറുതല്ല അത്രയും വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ് ഉള്ളത് അതിന്റെ ബാത്റൂം ഒരു കാര്യത്തിന് പുറത്തുണ്ട് എല്ലാം റൂമിൽ തന്നെ ഉണ്ടെന്നുള്ള കബോർഡ് കാര്യങ്ങൾ അതെല്ലാം കണ്ടിട്ടാണ് എല്ലാ തന്നെ കാരണം ഈ ഫർണിച്ചറിന്റെ മാത്രം നല്ലൊരു റേറ്റ് അതെല്ലാം അടക്കുന്നവര് തന്നെ അതെ ബാത്റൂം ബാത്റൂമിന്റെ ഒക്കെ കണ്ട അത്യാവശ്യം നല്ല വലിപ്പുള്ള ബാത്റൂമാണ് അപ്പൊ എല്ലാ സെറ്റപ്പും ഉണ്ട് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ താഴെ നമ്പറിൽ ബന്ധപ്പെടാം അല്ല ഇവിടുന്ന് മോളി താഴത്തോട്ടുള്ള ലുക്ക് ഉണ്ടാവും മോളി താഴത്തോട്ടുള്ള ലുക്കാണ് അത്യാവശ്യം നല്ല ഗ്രാൻഡ് വീട് കാരണം ഇത് പുറത്തേക്ക് ആയിട്ടുണ്ട് അതിന്റെ ഇതുണ്ടാവും താഴത്തെ നിലയിൽ ബെഡ്റൂം കൂടി കാണിക്കാണ്ട് അല്ല മുകളിലത്തെ നിലയിലെ ബെഡ്റൂം അതാണ് ആദ്യം കാണിച്ചത് അതെ ഫസ്റ്റ് ബാത്റൂം താഴത്തെ റോളിലെ കൂട്ടത്തിന്റെ സെയിം ആണ് കൊടുത്തായിരുന്നെ അതിന്റെ സൈഡിൽ തന്നെ എന്റെ ബെഡ്റൂം ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം മാറിപ്പോഴാണ് പറഞ്ഞത് നമുക്ക് ഏരിയയിലായിരുന്നു റെക്കോർഡ് ചെയ്യണത് ഇതി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാരണ നമ്പറിൽ ബന്ധപ്പോഴ നമ്മളെ ഒരുപാട് വീഡിയോ പെയിന്റിങ് കിടപ്പുണ്ട് കുറച്ചു ദിവസം ചൂലാണ്ടൊക്കെ ഇരിക്കണായിരുന്നു നമ്മൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പൊ അത് കാരണം കുറച്ച് ദിവസം നമ്മുടെ വീഡിയോവും കാര്യങ്ങളും ചെയ്തിട്ടില്ല കുറെ വീഡിയോ നമ്മുടെ ലോ ബഡ്ജറ്റൊക്കെ ചെയ്യാൻ കിടക്കുകയാണ് പിന്നെ മുകളിലത്തെ നിലയിൽ ഒരു കിച്ചനും കൊടുക്കണ്ടിട്ടോ എന്തെങ്കിലും താരത്തോട് വേണ്ട എന്തെങ്കിലും ഒക്കെ ചൂടാക്കി കഴിക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ട് അതിനൊരു കബോർഡ് കാര്യങ്ങളൊക്കെ അതും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ കുറെ വരാറുണ്ട് അപ്പൊ അടുത്ത ദിവസങ്ങള് നമ്മുടെ വീഡിയോ എല്ലാരും പട്ടപ്പെട്ടാന്ന് കണ്ടുവരാം സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നിന്നോട്ടോ കാരണം ലോ ബഡ്ജറ്റിന്റെ എല്ലാവർക്കും വരാം നമുക്കിപ്പോ തിരുവനന്തപുരത്ത് ഇത് ചൂടി പെയിന്റിങ് കിടക്കയാണ് കുറെ വീഡിയോ പെയിന്റിങ് കിടപ്പുണ്ട് അപ്പൊ അതെല്ലാം ലോ ബഡ്ജറ്റും എല്ലാം എല്ലാവരും ഉണ്ട് അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യാം അപ്പൊ നമുക്ക് അടുത്ത് തോന്നു തുടങ്ങി ഇഷ്ടംപോലെ വീഡിയോ തുണിയെ കൊണക്കാൻ ഇടാനുള്ള ആ ഒരു സെറ്റപ്പ് ആണ് ഇവിടെ നമുക്ക് വീടിന്റെ മുകളിലോട്ട് വേറെ ഷെയർ കേസ് വേറെയും കൊടുത്തിട്ടുണ്ട് വീഡിയോ ലെങ്ക് ആക്കണ്ടെന്ന് മുകളിലോട്ട്